ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു ഐറ്റം ഇതെന്താണെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളിതിന് മുന്നേ യൂസ് ചെയ്തിട്ടുണ്ടോ? യൂസ് ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ വീഡിയോയ്ക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് ഈ ടൂള്. പ്രത്യേകിച്ച് പ്രയർ ഡ്രസ്സ് ബിസിനസ്സ് ചെയ്യുന്നവർ മസ്റ്റായിട്ട് ഉണ്ടാവേണ്ട ഒരു ടൂളാണിത്. അപ്പോൾ ഈ ടൂളിൻ്റെ പേര് loopturner എന്നാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഉപയോഗങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിൽ കൂടുതൽ കാര്യങ്ങൾക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ, നമുക്ക് മിക്ക ഡ്രസ്സിന് അല്ലെങ്കിൽ മിക്ക പ്രയർ ഡ്രസ്സാണെങ്കിൽ അതിനൊക്കെ നമുക്ക് ആവശ്യം വരുന്നൊരു സംഭവമാണ് നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുക എന്നുള്ളത്. പ്രയർ ഡ്രസ്സ് എല്ലാം തന്നെ സ്ലീവിൻ്റെ അറ്റത്ത് ഇലാസ്റ്റിക് ഇട്ടാണ് വരുന്നത്. പ്രയർ ഡ്രസ്സിന് മാത്രമല്ല കേട്ടോ, എല്ലാ കാര്യങ്ങൾക്കും യൂസ് ചെയ്യാം. അപ്പം നമ്മളതിൽ ഇലാസ്റ്റിക് എങ്ങനെയാണ് ഇട്ടുകൊണ്ടിരിക്കുക? നോർമലി നമ്മൾ ചെയ്യുന്നത് എന്താ, ഒരു പിന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുക. പക്ഷേ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പിന്നെ ആവശ്യമുള്ള സമയത്ത് പിന്നെന്നുള്ള സംഭവം നോക്കിയിട്ടുണ്ടെങ്കിൽ കാണില്ല. അതുമല്ല, നമുക്ക് ആ പിന്നിട്ട് വലിച്ച് എടുത്തൊക്കെ കഴിയുമ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ആ പിന്ന് ഊരിപ്പോവാനും പിന്നെ ഇങ്ങനെ അതിൽ നിന്ന് ഊരി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എടുക്കാനൊന്നും പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമുക്ക് അതിന് പകരം ഈ ഒരു ടൂൾ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് ഇത് എടുക്കാം. അപ്പം നമ്മൾ ഇലാസ്റ്റിക് ഇടാനായിട്ട് സാധാരണ പോലെ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ, ആ ഗ്യാപ്പിലൂടെ ഈ ടൂളൊന്ന് ഇട്ട് കൊടുക്കുക. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാം. ഈ ടൂളിൻ്റെ അറ്റത്ത് കണ്ടത് ഇതുപോലെ ഒരു കൊളുത്താണുള്ളത്. അപ്പം നമുക്ക് ഇടേണ്ട ഇലാസ്റ്റിക് ഇത് ഏത് വലിപ്പത്തിലുള്ളതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ജസ്റ്റ് ഈ കൊളുത്തിലൊന്ന് കൊളുത്തി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതിൻ്റെ അറ്റത്തൊരു റൗണ്ട് ഉണ്ട്, അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് അത് പിടിക്കാം. ജസ്റ്റ് അത് ആ കൊളുത്തിങ്ങനെ വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടോ, സിമ്പിളായിട്ട് ഇലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞു. ഈ അറ്റത്തൊരു സ്റ്റിച്ച് കൊടുക്കുക, ഇത് വലിച്ചെടുത്തിട്ട് ഇപ്പുറത്തെ അറ്റത്തും ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. എന്തെളുപ്പം നോക്കി നമ്മൾ പിന്നിട്ട് എത്ര നേരം വലിച്ചെടുത്താലാണ് നമുക്ക് ഈ ഇലാസ്റ്റിക് ഇടാൻ പറ്റുക. ഇതത്ര പെട്ടെന്ന് കഴിഞ്ഞില്ലേ? ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് യൂസ് എന്ന് പറയുന്നത്. ഇനി സെക്കൻഡ് യൂസ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് പ്രയർ ഡ്രസ്സിന് തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ സെക്കൻഡ് യൂസും. പ്രയർ ഡ്രസ്സിനെന്നല്ല, പല ഇതിന് നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് എന്തെങ്കിലും കാര്യത്തിന് വള്ളി ഇടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് ചുരിദാറിൻ്റെ പാൻറ്റിന് വള്ളി ഇടേണ്ടി വരും, അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ ഉള്ളിൽ ഇപ്പോൾ കഫ്താനൊക്കെ തയ്ക്കുമ്പോഴാണെങ്കിൽ ഉള്ളിൽ വള്ളി ഇടേണ്ടി വരും. അങ്ങനെ പല കാര്യങ്ങൾക്കും വള്ളി ഇടേണ്ടി വരും. അപ്പോഴും നമ്മൾ പിന്നിട്ടാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയും നമുക്കിത് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഹോൾ അപ്പോൾ ഇത് കൂട്ടി അടിക്കരുത് കേട്ടോ. നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ളിടത്താണെങ്കിലാണ് ഇത് ഈ loopturner use ചെയ്യാൻ ഈസി ആയിട്ടുണ്ടാവുക. അപ്പോൾ ആ സൈഡ് കൂട്ടിയടിക്കുന്നതിന് മുന്നേ നമ്മൾ ചെയ്താൽ മതി. ഇതുപോലെ നമുക്ക് ഇടേണ്ട വള്ളിയോ എന്താണോ പൈപ്പിങ്ങോ എന്ത് സംഭവമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കൊളുത്തിയിടാം, ഈസി ആയിട്ട് ഇതിൽ കൂടെ വലിച്ചെടുക്കുക. നമുക്ക് എന്ത് ഈസിയാന്ന് നോക്ക്, നമ്മൾ പിന്നിട്ടൊക്കെ എത്ര നേരം കഷ്ടപ്പെട്ടാണ് വലിച്ചെടുക്കുന്നത് കണ്ടോ. ഈസി ആയിട്ട് നമുക്കിത് വലിച്ചെടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ പരിപാടി. ഒരു സെക്കൻഡ് പോലും നമുക്ക് വേണ്ട, അത്ര പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടാവും. ഇതല്ലേ, ഇത് നിങ്ങൾക്ക് ഇത്ര യൂസ്ഫുൾ അല്ലേ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമുക്കിനി അതിൻ്റെ അടുത്തൊരു യൂസ് കണ്ടാലോ, ഒരുപാട് യൂസ് ഉണ്ട് ഈ ഒരു ഐറ്റത്തിന്. മസ്റ്റ് have ഐറ്റമാണ്.
നമ്മൾ ഈ പൈപ്പിംഗ് ഒക്കെ ഉണ്ടാക്കുമല്ലോ, പൈപ്പിങ് അല്ലെങ്കിൽ ഇങ്ങനെ അടിച്ച് മറിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ നോർമലി എന്താ ചെയ്യുക, ഒന്നല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഈർക്കിൾ വെച്ചിട്ട് നമ്മൾ വലിച്ചിട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഒരു പിന്ന് കുത്തിയിട്ട് അത് ഉള്ളിലോട്ടിട്ട് വലിച്ചെടുക്കും, അല്ലെങ്കിൽ സൂചി നൂലും വെച്ച് ഇവിടെ ഇങ്ങനെ കെട്ടിട്ടിട്ട് ആ സൂചി ഇങ്ങനെ കൊണ്ടുപോയിട്ട് അതങ്ങനെ വലിച്ചെടുക്കും. അങ്ങനെ നല്ല കഷ്ടപ്പാടാണ്. ചെറിയ തീരെ തിന്നായിട്ടുള്ള പൈപ്പിങ്ങൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഭയങ്കര പാടാണ്. പക്ഷെ അതിനും നമുക്ക് വഴിയുണ്ട്. ഈ loopturner മാത്രം മതി. എത്ര തിന്നായിട്ടുള്ള പൈപ്പിങ് വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. നമ്മളിതുപോലെ ആ സംഭവം മറിച്ച് എടുക്കാനുള്ളത് എടുക്കുക, എന്നിട്ട് ഈ ഒരറ്റത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് കൊളുത്തിയിട്ട് കൊടുക്കുക, എന്നിട്ട് ഇങ്ങോട്ട് ഉള്ളിലോട്ട് വലിച്ചെടുത്താൽ മതി. ഇനി അപ്പം നമ്മൾ ചോദിക്കും, ഇത് ഇടയ്ക്ക് വെച്ചിട്ട് ഊരിപ്പോയാൽ എന്ത് സംഭവിക്കുന്നു? ഊരിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒരു കൊളുത്തല്ലേ, അതൊന്ന് ഉള്ളിലോട്ടിട്ട് ഒന്നും കൂടി ഒന്നൊന്ന് വെറുതെ അവിടെ ഒന്ന് കൊളുത്തി കൊടുത്താൽ മതി. ഇതൊക്കെ ഈസി ആയിട്ട് നമുക്കിത് വന്നിട്ടുണ്ട്. ഇത്രയുള്ള പരിപാടി. ഇനിയും ഇതിന് ഒരുപാട് യൂസസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ബോയൊക്കെ ഉണ്ടാക്കൂലേ ഡ്രസ്സസിന്, അതായത് ഇപ്പോൾ ഫ്രോക്കിൽ വെക്കാൻ അല്ലെങ്കിൽ ഹെയർ ബാൻഡിൽ വെക്കാനൊക്കെ ബോയ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതും ഇങ്ങനെ നമ്മൾ ഇട്ടിട്ട് ഇങ്ങനെ അടിച്ച് മറിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പം അതിനും നമുക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. ജസ്റ്റ് നാല് സൈഡും ഒന്ന് രണ്ട് ക്ലോത്ത് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിൽ ഏതെങ്കിലും ഒരു സെൻറ്ററിൽ ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. നമ്മളെന്ത് പാടിട്ടാണ് ഇത് വലിച്ചെടുക്കണത്. അപ്പോൾ ഇതിലും എന്ത് ചെയ്യുക, നമുക്ക് ഈ സംഭവം ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഏതെങ്കിലും മൂലയ്ക്കോ എവിടെയെങ്കിലും ഒന്ന് കൊളുത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് അത് ഈ ഹോളിക്കോട് ഒന്നിങ്ങനെ വലിച്ചെടുത്താൽ മതി. ഇത്തിരി ഒന്ന് കിട്ടിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് ബാക്കി കൈ വെച്ചിട്ട് ഇങ്ങനെ സിമ്പിളായിട്ട് വലിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. എന്തൊക്കെ യൂസാ നമുക്കിനി ഡ്രസ്സിൻ്റെ പുറകിൽ കെട്ട് വെക്കണമെങ്കിൽ അങ്ങനെ നമ്മളിങ്ങനെ മറിച്ചെടുക്കേണ്ട സംഭവങ്ങൾക്കൊക്കെ നമുക്കിത് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾ ഈ ടൂൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒരു റെഡ് ഹാർട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ടൂള് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഒരു ഗ്രീൻ ഹാർട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഈ ടൂളിനെ കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. ഓൺലൈൻ സൈറ്റിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ അത്യാവശ്യം റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ സ്റ്റിച്ചിങ് ഐറ്റംസ് കിട്ടുന്ന ഷോപ്പുകളുണ്ടല്ലോ, അവിടെയൊക്കെ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും കിട്ടിയില്ല വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവൈലബിൾ ആക്കി തരാം. കണ്ടതുപോലെ നമുക്ക് ഈസി ആയിട്ട് ബോയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇത്ര സിമ്പിളാന്ന് നോക്ക്, ഇത്ര എളുപ്പം പണി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അപ്പോൾ ഇതുപോലത്തെയുള്ള യൂസ്ഫുൾ ടൂൾസിൻ്റെ വീഡിയോസ് ഇനിയും വേണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ടൂൾസ് ഇനിയും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. Thank you, thanks for watching.